أعوذ بالله من الشيطان الرجيم. وقالوا كونوا هودا أو نصارى تهتدوا قل بل ملة إبراهيم حنيفا وما كان من المشركين.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ Al Mubeen തഫ്സീർ പഠന സംരംഭത്തിലെ പഠിതാക്കളായ സഹോദരി സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കാൻ ശ്രമിച്ചുകൊണ്ട് തഖ്വയോടെ ജീവിക്കണേ എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം അതിന് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. വിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം സൂറത്ത് ബഖറയിലെ നൂറ്റി മുപ്പത്തിനാല് വരെയുള്ള ആയത്തുകളാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞത്. ശേഷം നൂറ്റി മുപ്പത്തി അഞ്ചിൽ അല്ലാഹു തആല പറയുന്നത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഖാലു കൂനൂ ഹൂദൻ ഔ നസാറാ തഹ്തദു ഖുൽ ബൽ മില്ലത ഇബ്രാഹീമ ഹനീഫ വമാ കാന മിനൽ മുശ്രിക്കീൻ എന്നാണ്. അഥവാ ജൂത നസാറാക്കൾ മുസ്ലിമീങ്ങളോട് പറയുന്ന ഒരു കാര്യമായിരുന്നു കൂനു ഹൂദൻ ഔ നസാറ, നിങ്ങൾ യഹൂദികളാവുക അല്ലെങ്കിൽ നസാറാക്കളാവുക, എങ്കിൽ തഹ്തദു, നിങ്ങൾക്ക് നേർമാർഗം പ്രാപിക്കാം, ഹിദായത്തിലാകും എന്ന് അവർ പറയുമായിരുന്നു.
ഖുൽ, നബിയെ താങ്കൾ പറയുക, ബൽ അതൊന്നുമല്ല ഹിദായത്തിന്റെ വഴി, എന്നാൽ ഞങ്ങൾ പിൻപറ്റുന്നത് അതൊന്നുമല്ല, മില്ലത്ത് ഇബ്രാഹീമ ഹനീഫ, ഇബ്രാഹിം നബിയുടെ മില്ലത്തിനെയാണ് ഞങ്ങൾ പിൻപറ്റുന്നത്. ഹനീഫ്, നേർക്കുനേരെയുള്ള ഋജുവായ ആ മാർഗത്തെയാണ് ഞങ്ങൾ പിൻപറ്റുന്നത്. വമാ കാന മിനൽ മുശ്രിക്കീൻ, അദ്ദേഹം ഒരിക്കലും മുശ്രിക്കീങ്ങളിൽ പെട്ടവനല്ല എന്ന് നബിയെ താങ്കൾ പറയുക എന്നാണ് അല്ലാഹു തആല അതിന് മറുപടി നൽകുന്നത്. ഇവിടെ യഹൂദി നസ്വാറാക്കൾ മുസ്ലിമീങ്ങളോട് ഉന്നയിച്ച ഒരാവശ്യമാണ്, അതായത് അവരുടേതാണ് ശരിയെന്ന് സ്ഥാപിക്കുവാനും മുസ്ലിമീങ്ങളെ മാർഗം ശരിയല്ലെന്ന് പറയുവാനും അതുകൊണ്ട് ഞങ്ങളെ കൂടെ കൂടിയാൽ നിങ്ങൾ ശരിയിലേക്ക് എത്തുമെന്ന് അവർ പറയുകയും ചെയ്യുമായിരുന്നു എന്നാണ്. ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാ ഇവിടെ പറയുന്നു, യഹൂദികൾ പറയും കൂനു ഹൂദൻ, നിങ്ങൾ യഹൂദികളാവുക. നസ്വാറാക്കൾ പറയും ഔ നസ്വാറ, നിങ്ങൾ നസ്വാറാക്കളായി മാറുക എന്നാണ്. അഥവാ അൽ യഹൂദ്, യഹൂദികൾ പറയുന്നു, നസ്വാറാക്കളും പറയുന്നു നിങ്ങൾ നസ്വാറാക്കളാവുക എന്ന്. എങ്കിൽ തഹ്തദൂ, നിങ്ങൾ നേർമാർഗം പ്രാപിക്കും. തഹ്തദൂന എന്നാണ്. അത് നൂന് പിന്നീട് കളയപ്പെട്ടു പോയി. ഒരു അമ്രിൻ്റെ ജവാബ് എന്ന നിലക്ക് അവിടെ ആ നൂനെ കളയപ്പെട്ടു പോകും. ആ ഒരു നഹ്വിൻ്റെ വശം കൂടി ഷെയ്ഖ് റഹിമഹുല്ലാ അവിടെ വിശദീകരിക്കുന്നുണ്ട്. നമ്മൾ അങ്ങനെ മനസ്സിലാക്കി വെക്കുക. തഹ്തദൂന എന്നതിനെ നൂന് കളയപ്പെട്ടു, പിന്നീട് തഹ്തദൂ എന്നായി മാറി. ഇവിടെ ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാ പറയുന്നു, അല്ലദീന യഖൂലൂന ഹാദാ, ഇത് പറയുന്നവർ അൽ യഹൂദു വൻ നസ്വാറ, യഹൂദികളും നസ്വാറാക്കളുമാണ്. യുഖാതിബൂനൽ മുസ്ലിമീന, മുസ്ലിമീങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് അവർ പറയുക. അഥവാ ഇൻകാന തുരീദുൽ ഹിദായ ഫകൂനു ഹൂദൻ ഔ നസ്വാറ, നിങ്ങൾക്ക് ഹിദായത്താണ് ആവശ്യമെങ്കിൽ നിങ്ങൾ യഹൂദികളാവുക അല്ലെങ്കിൽ നസ്വാറാക്കളാവുക എന്ന് അവർ പറയുമായിരുന്നു. മിസ്ല അഹ്ലിൽ ബിദ്ഇ ഫി ഹാദിഹിൽ ഉമ്മ, ഈ ഉമ്മത്തിലെ ബിദ്അത്തിന്റെ കക്ഷികൾ പറയുന്നത് പോലെ തന്നെ. ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറയാണ്, പിഴച്ചുപോയ ആളുകൾ, ബിദ്ഇ കക്ഷികൾ, അവരും ഇതേ സമാനമായി പറയുന്നുണ്ട് എന്നാണ്. അഥവാ യഅനി അഹ്ലുൽ അദിയാൻ ബിന്നിസ്ബത്തി ഉമ്മത്തി ആമത്തൻ യഖൂലൂൻ, ഈ ഉമ്മത്തിനാപേക്ഷികമായി നോക്കുമ്പോൾ മറ്റിതര മതക്കാരെല്ലാം ഇത് പറയും, ഇതേ ന്യായം ഞങ്ങളുടെതാണ് ശരി, ഞങ്ങളിലേക്ക് വരൂ എന്ന് പറയലുണ്ട്. എല്ലാവരും പറയും കൂനു ഹൂദൻ ഔ നസ്വാറ തഹ്തദു. അഹ്ലുൽ ബിദ്ഇ ബിന്നിസ്ബത്തി ലിഅഹ്ലി സുന്നത്തി വൽ ജമാഅ യഖൂലൂന കൂനു കദാ വകദാ തഹ്തദു. അഹ്ലു സുന്നയോട് അഹ്ലുൽ ബിദ്ഇ പറയും നിങ്ങൾ ഇതാവുക അതാവുക ഇതാവുക എന്ന് അവരും പറയും, എങ്കിൽ നിങ്ങൾ നേർമാർഗത്തിലാകുമെന്ന്. അൽ അശാഇറ യഖൂലൂന.
ഇബ്നു ഉസൈമീൻ വിവരിക്കുന്നു, അശ്അരികൾ പറയും കൂനു അശാഇറത്തൻ തഹ്തദു, നിങ്ങൾ അശ്അരി മാർഗം സ്വീകരിക്കുക എങ്കിൽ നിങ്ങൾക്ക് ഹിദായത്തിലാവാം. വൽ മുഅ്തസില യഖൂലൂൻ, മുഅ്തസിലിയാക്കൾ പറയും കൂനു മുഅ്തസിലത്തൻ തഹ്തദു, നിങ്ങൾ മുഅ്തസിലിയാവുക എങ്കിൽ ഹിദായത്തിലാകുമെന്ന്. വൽ ഖാദിയാനിയ യഖൂലൂൻ, ഖാദിയാനികൾ പറയും കൂനു ഖാദിയാനിയത്തൻ തഹ്തദു. വത്തീജാനിയ യഖൂലൂൻ കൂനു തീജാനിയത്തൻ തഹ്തദു. വസൂഫിയ യഖൂലൂൻ കൂനു സൂഫിയത്തൻ തഹ്തദു. സൂഫികൾ പറയും സൂഫി മാർഗമാണ് ശരി, അതിലേക്ക് വരൂ. ഖാദിയാനികൾ പറയും ഈ മാർഗമാണ് ശരി, ഖാദിയാനിയാവുവിൻ. അതേപോലെ തീജാനികൾ പറയും നിങ്ങൾ തീജാനി മാർഗം സ്വീകരിക്കുവിൻ, അതാണ് നേർമാർഗമെന്ന് പറയും. യഖൂലൂൻ, എല്ലാവരും പറയുന്നു നിങ്ങൾ ഈ മാർഗം സ്വീകരിക്കുക. വഅലാ ഹാദാ ഫഖിസ്, എല്ലാം ഇതിലേക്ക് ചേർത്ത് വായിച്ച് ഏതൊക്കെ പിഴച്ച സംഘങ്ങളുണ്ടോ അവരൊക്കെ പറയും ഈ മാർഗമാണ് ശരി, ഇത് സ്വീകരിച്ചാലേ ഹിദായത്താവുകയുള്ളൂ. അതേപോലെ ഒരു അറബി കവിയുടെ ഒരു വാചകം ഇബ്നു ഉസൈമീൻ കൊടുക്കുകയാണ്, വകുല്ലു യദ്ദഇ വസ്ലൻ ലിലൈല വലൈല ലാ തുഖിറു ലഹും ബിദാക. ലൈല എന്നറിയപ്പെട്ടത് ഒരു സുന്ദരിയാണ്, ഒരുപാട് ആളുകൾ പ്രേമിക്കാൻ ആഗ്രഹിച്ചവളാണ് ലൈല. അങ്ങനെ അതേ കുറിച്ചുകൊണ്ടാണ് ഒരു കവി പറഞ്ഞത്, എല്ലാവരും വാദിക്കുന്നു എനിക്ക് ലൈലയുമായി ബന്ധമുണ്ട് എന്ന്, എന്നാൽ ലൈലയോ അതോട്ട് സമ്മതിക്കുന്നുമില്ല എന്ന് പറഞ്ഞ പോലെയാണ് ഇവിടൊക്കെ അവസ്ഥ. ഇവരൊക്കെ പറയും ഞങ്ങളുടേതാണ് ശരി, എന്നാൽ ശരിയുമായി വല്ല ബന്ധവും എനിക്കുണ്ടോ? യാതൊരു ബന്ധവും ഇല്ലതാനും. ഇതാണ് അഹ്ലുൽ ബിദഅിന്റെ അവസ്ഥ. അതുകൊണ്ട് അവിടെ യഖൂൽ അൽ ഹഖ്ഖു മഈ, എല്ലാവരും പറയും ഹക്ക് എൻ്റെ കൂടെയാണ്, ഞാൻ പറഞ്ഞാണ് ശരി, ഇതാണ് ഹക്കെന്ന് പറയും. എന്നാൽ വലാകിൻ ഇദാ തനാസഅതും ഫീ ശൈഇൻ ഫറുദ്ദൂഹു ഇലല്ലാഹി വറസൂൽ, തർക്കങ്ങളുണ്ടായാൽ അള്ളാഹുലേക്കും റസൂലേക്കുമാണ് മടക്കുകയത് എന്ന് അള്ളാഹ് പറയുന്നു. അല്ലാതെ ഈ പാർട്ടി കൂടെ നന്നാവും, ആ പാർട്ടി കൂടെ ശരിയാവും, ഈ സംഘടന ചേർന്നാൽ ശരിയാവും എന്ന് ഉള്ള വാദമല്ല. നേരെ മറിച്ച് അള്ളാഹ് പറഞ്ഞു, റസൂൽ പറഞ്ഞു, അതാര് സ്വീകരിക്കുന്നുവോ അത് സ്വീകരിക്കാം. അതാണ് നേരിന്റെ വഴി. ഖുൽ, നബിയെ താങ്കൾ പറയുക, ഐ ഫി ജവാബി മൻ യദ്ഉനകും ഇലൽ യഹൂദിയ്യത്തി മി യഹൂദ് അബിൻ നസ്രാനിയത്തി മിൻ നസ്വാറ, യഹൂദിയാകാനും നസ്രാനിയാകാനും ഒക്കെ നിങ്ങൾ ക്ഷണിക്കുന്ന യഹൂദിയോടും നസ്രാനിയോടൊക്കെ നബിയെ താങ്കൾ പറയുക. എന്ത് പറയുക? ബൽ മില്ലത്ത ഇബ്രാഹീമ ഹനീഫ, ബൽ മില്ലത്ത ഇബ്രാഹീം, ഞങ്ങൾ പിൻപറ്റുന്നത് മില്ലത്ത ഇബ്രാഹീം, ഇബ്രാഹീമിന്റെ മാർഗത്തെയാകുന്നു. ബൽ, ഈ ബൽ എന്നത് അൽ ഇൽറാബുൽ ഇബ്താലി എന്ന ബല്ലാണ്. രണ്ടു രൂപത്തിൽ ബൽ ഉപയോഗിക്കും. ഒന്ന് അൽ ഇൽറാബുൽ ഇന്തിഖാലി, ഒരു വിഷയം പറഞ്ഞ് മറ്റു വിഷയത്തിലേക്ക് മാറാൻ വേണ്ടി പറയും. എന്നാൽ ഒരു വിഷയം പറഞ്ഞ് ആ വിഷയത്തെ ബാത്തിലാക്കി ശരിയല്ലെന്ന് സ്ഥാപിച്ചുകൊണ്ട് മറുഭാഗം സ്ഥാപിക്കുക, അതിനും ബൽ എന്ന് പറയും. എന്നല്ല ഇതാകുന്നു എന്നർത്ഥം. അതാണ് ഇവിടെ ബൽ, അതൊന്നുമല്ല, ഞങ്ങൾ സ്വീകരിക്കാൻ പോണത് യഹൂദിയത്തല്ല, നസ്രാനിയത്തല്ല, അതല്ല ഹിദായത്തിന്റെ മാർഗം. പിന്നെയോ ഞങ്ങൾ പിൻപറ്റുന്നത് മില്ലത്ത് ഇബ്രാഹിം. ബൽ നത്തബിഉ മില്ലത്ത ഇബ്രാഹിം എന്നർത്ഥം. ബൽ നത്തബി, ഞങ്ങൾ പിൻപറ്റുന്നത് മില്ലത്ത ഇബ്രാഹിം. അതുകൊണ്ടാണ് മില്ലത്ത എന്ന് ഫത്ഹ് ചെയ്ത് നിസ്ബ ചെയ്ത് വന്നത്. നത്തബിഉ എന്ന ഫെയിൽ അവിടെ സങ്കല്പിക്കുന്നു. ആ ഫെയിലിന്റെ മഫ്ഊലായി പരിഗണിച്ചുകൊണ്ടാണ് മില്ലത്ത എന്ന് നിസ്ബ ചെയ്തുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്. ബൽ നത്തബിഉ എന്നർത്ഥം ഞങ്ങൾ പിൻപറ്റുന്നത് മില്ലത്ത ഇബ്രാഹിം, ഇബ്രാഹീമിന്റെ മാർഗത്തെയാണ് ഞങ്ങൾ പിൻപറ്റുന്നത്. അതേതാ? വമില്ലത്ത് ഇബ്രാഹിം ഹിയ തൗഹീദ്. ഇബ്രാഹിമിന്റെ മില്ലത്ത് തൗഹീദാണ്. യഅനി നത്തബിഉ തൗഹീദ് അല്ലാഹി അസ്സ വജല്ല വൽ ഇസ്ലാമ ലഹു. കാരണം ഞങ്ങൾ പിൻപറ്റുന്നത് അള്ളാഹുവിന്റെ ഏകത്വം അംഗീകരിക്കുക, അള്ളാഹുവിനെ കീഴ്പ്പെടുക, അതാണ് ഞങ്ങളുടെ മാർഗം. അതുകൊണ്ടാണ് ഞങ്ങൾ യഹൂദിയാവുക, നിങ്ങൾ നസ്രാനിയാവുക എന്ന് അവർ പറയുമ്പോൾ തിരിച്ച് നിങ്ങൾ ഇങ്ങനെ ആവുക എന്ന് നമ്മളും ഒരു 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 ഏതെങ്കിലും പേര് പറയുന്നതിന് പകരം സ്വീകരിക്കേണ്ടതാണ് മില്ലത്ത് ഇബ്രാഹിം. ഇബ്രാഹീമിന്റെ മില്ലത്താണ് സ്വീകരിക്കേണ്ടത്, അതാണ് ഞങ്ങൾ സ്വീകരിക്കുന്നത്. കാരണം അള്ളാഹിനോട് അള്ളാഹ് പറഞ്ഞ എന്താ? ഇത് ഖാല റബ്ബുഹു അസ്ലിം ഖാല അസ്ലംതു റബ്ബിൽ ആലമീൻ. നേരത്തെ പഠിച്ചു പോയി തൊട്ടുമേലെ. ഇബ്രാഹിം നബിയോട് അള്ളാഹ് പറഞ്ഞു അസ്ലിം, നീ അള്ളാഹുവിനെല്ലാം സമർപ്പിക്കണം, കീഴ്പ്പെടണം. അദ്ദേഹം കീഴ്പ്പെട്ടു. ഇതാണ് മില്ലത്ത് ഇബ്രാഹിം. ആ മില്ലത്ത് ഇബ്രാഹിമാണ് ഞങ്ങൾ പിൻപറ്റുന്നത്. അള്ളാഹ്ക്ക് കീഴ്പ്പെട്ട് അവന്റെ ഏകത്വം അംഗീകരിച്ച് ജീവിക്കുക, അതാണ് ഞങ്ങളുടെ മാർഗം. ബൽ മില്ലത്ത് ഇബ്രാഹീമ ഹനീഫ, അഥവാ ഇബ്രാഹീമിന്റെ മില്ലത്ത് ഹനീഫായ മാർഗം, മൃദുമനസ്കരായ നിൽക്കുന്ന വക്രതയില്ലാത്ത മാർഗമാണ് ഞങ്ങൾ പിൻപറ്റുക എന്ന് നബിയെ താങ്കൾ പറഞ്ഞേക്കുക. മാത്രവുമല്ല വമാ കാന മിനൽ മുശ്രിക്കീൻ, വമാ കാന അദ്ദേഹമായിരുന്നില്ല, മിനൽ മുശ്രിക്കീൻ മുശ്രിക്കീങ്ങളിൽപ്പെട്ടവനായിരുന്നില്ല. ഹനീഫ് എന്നതിന് ഒന്ന് ഉറപ്പിക്കുകയാണ്. അതാണ് തൗക്കീദ്. ഹാദാ തൗക്കീദു ലിഖൗലിഹി ഹനീഫ. ഹനീഫ എന്ന വാക്കിന് ഒന്ന് ഉറപ്പിക്കാനാണ് വമാ കാന മിനൽ മുശ്രിക്കീൻ. ഹനീഫ് എന്ന് പറഞ്ഞാൽ തന്നെ ശിർക്കില്ലാത്തവനായി തൗഹീദ് സ്വീകരിക്കുന്നവൻ. ലിഅന്നൽ ഹനീഫ് ഹുവൽ മാഇലു അമ്മാ സിവ തൗഹീദി, തൗഹീദ് അല്ലാത്ത എന്തെല്ലാമുണ്ടോ അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു പോകുന്നവൻ, അതാണ് ശൈഖ് ഹനീഫ് എന്ന് ഉപയോഗിക്കുന്നത്. ഹനഫർ റജുലു എന്ന് പറയും ഒരു ഒരാളുടെ ചായ്വിന്, അഥവാ തൗഹീദ് അല്ലാത്ത എല്ലാത്തിൽ നിന്നും ഒരാൾ ഒഴിവായി തൗഹീദിലേക്ക് മാത്രം അയാൾ ചായുന്നു, അതുകൊണ്ടാണ് ഹനീഫൻ എന്ന് ഉപയോഗിച്ചത്. അപ്പൊ അതിൽ വന്നു അദ്ദേഹം ശിർക്ക് ചെയ്യാറില്ല. അപ്പൊ ഒന്നുകൂടെ ഉറപ്പിച്ചു വമാ കാന മിനൽ മുശ്രിക്കീൻ, മുശ്രിക്കീങ്ങളിൽപ്പെട്ടവനല്ല അദ്ദേഹം എന്നുകൂടി അല്ലാഹു തആല അവിടെ ഊന്നിപ്പറഞ്ഞു. അവിടെ ആ ഇബ്രാഹിം നബിയുടെ മാർഗമാണ് നമ്മൾ സ്വീകരിക്കുന്നത്. ഇവിടെ മിനൽ മുശ്രിക്കീൻ എന്ന് പറഞ്ഞാൽ യഉമ്മു ഇന്തിഫാ അശ്ശിർക്കിൽ അസ്ഗരി വൽ അക്ബരി അൻഹു, ചെറിയ ശിർക്കും വലിയ ശിർക്കും ഒന്നും അദ്ദേഹം ചെയ്തിട്ടില്ല എന്ന് സ്ഥാപിക്കുക കൂടി അതിലുണ്ട്. എല്ലാം, അതായത് വലിയ ശിർക്ക് ചെയ്യില്ല എന്ന് മാത്രമല്ല, ശിർക്കിന്റെ ഒരംശവും സ്വീകരിക്കാതെ പരിപൂർണമായും ശിർക്കിന്റെ മുക്തമായവരാണ് ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വമാ കാന മിനൽ മുശ്രിക്കീൻ, ചെറിയ ശിർക്കുമില്ല വലിയ ശിർക്കുമില്ല, ഒരു ശിർക്കും ചെയ്യാതെ പരിപൂർണമായും ഹനീഫായി മുസ്ലിമായി റബ്ബിലേക്ക് മാത്രം കീഴ്പ്പെട്ട് തൗഹീദ് ഉൾക്കൊണ്ട് ജീവിച്ചവരാണ് ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഇബ്രാഹിം നബിയുടെ മില്ലത്തിനെയാണ് ഞങ്ങൾ പിൻപറ്റുക, അതാണ് ഹിദായത്തിന്റെ മാർഗം, അതാണ് ശരി എന്ന് നബിയെ താങ്കൾ പറഞ്ഞേക്കുക. അവരെ വാദപ്രകാരം ആശയം എന്തായാലും വേണ്ടില്ല, അപ്പം പേര് യഹൂദിയായാൽ മതി. മറ്റൊരു വാദപ്രകാരം ആശയം എന്തായാലും കുഴപ്പമില്ല, നസ്രാനിയായാൽ മതി. അഹ്ലുൽ ബിദ്അ അങ്ങനെ തന്നെയാണ്, ഞാൻ അശ്അരിയാണ് ഒപ്പിട്ടെടുത്താൽ മതി, അശ്അരി എന്താ അതറിയില്ല. നമ്മളൊക്കെ നാടുകൾ നമുക്കറിയാലോ, ഒരു മഹലിൽ മെമ്പർഷിപ്പ് ഇട്ടില്ലെങ്കിൽ അശ്അരി മാത്രം രീതി രണ്ടാളും അംഗീകരിക്കണം, ഒപ്പിട്ട് കൊടുക്കണം. എന്താ അശ്അരി എന്താ മാത്രം അതൊന്നും അറിയില്ല, ഫോം ഒപ്പിട്ടാൽ മതി എന്നറിയും. അവരുടെ പേരിൽ അവർ പങ്കുകൂടിയാൽ ഹിദായത്തിലായി എന്നാണ് പിഴച്ചുപോയ എല്ലാവരുടെയും വാദം. മാർഗം തെറ്റിയ ആരൊക്കെയുണ്ടോ, ഏത് മതങ്ങളാവട്ടെ, ഇനി മതത്തിനുള്ളിലുള്ള ഏത് സംഘങ്ങളാവട്ടെ, അവരൊക്കെ വാദപ്രകാരം അവരൊപ്പം കൂടി പ്രഖ്യാപിച്ചാൽ ഹിദായത്തിലായി. ഹക്കോ ഞാൻ ഹക്കിനൊപ്പം കൂടി പ്രഖ്യാപിച്ചാൽ പോരാ, ഹക്കിനെ കൂടെ കൂടണം. അതുകൊണ്ടാണ് ബൽ മില്ലത്ത ഇബ്രാഹിം എന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ എന്ത് പറഞ്ഞാൽ മതി, നിങ്ങൾ മുസ്ലിം ആവുക എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അവർ പറഞ്ഞു യഹൂദിയാവുക, മറ്റേ നസ്രാനിയാവുക, അല്ല നിങ്ങൾ മുസ്ലിം ആവുക എന്ന് നമ്മളും പറഞ്ഞാൽ അത് കേവല അവകാശവാദമാണ്. ആ മുസ്ലിം അല്ലേ, ശരി ആണ്, ശരിയായ മുസ്ലിം ആണെങ്കിൽ. അതുകൊണ്ടാണ് അവിടെ എന്ത് പറഞ്ഞത്, മില്ലത്ത ഇബ്രാഹിം, ഇബ്രാഹീമിന്റെ മില്ലത്തിനെയാണ് പിൻപറ്റേണ്ടത്. പേരുകൊണ്ട് മുസ്ലിമായിട്ടോ പേരുകൊണ്ട് മറ്റൊന്നും സ്വീകരിച്ചോളോ മാത്രം ഒരാൾ ഹിദായത്ത് ആവുക ഇല്ല എന്നർത്ഥം. അപ്പൊ അഹ്ലുൽ ബിദ്അ എല്ലാം പറയും അശ്അരിയാവുക, മാതുരിദിയാവുക, സൂഫിയാവുക, ഖാദിയാനിയാവുക, തിജാനിയാവുക എന്നൊക്കെ പറയുമ്പോൾ അവരിൽ ഞാൻ ഞങ്ങളൊപ്പം കൂടി എന്ന് പ്രഖ്യാപിച്ചാൽ തന്നെ അവനെ ഹിദായത്തായിട്ട് ആളുകൾ കണക്കാക്കും. യഥാർത്ഥ മുസ്ലിം അതല്ല. ഇബ്രാഹിം നബിയുടെ മില്ലത്ത് തൗഹീദ് പ്രകാരം ജീവിക്കുക, അള്ളാഹ്ക്ക് കീഴ്പ്പെടുക, അതിനാണ് തയ്യാറുണ്ടോ അവനാണ് ഹിദായത്തായവൻ. അല്ലെ പേരുകൊണ്ട് നമ്മളൊപ്പം കൂടി ഈ ഒരാളായി അതുകൊണ്ട് മാത്രം അവൻ നേരിന്റെ വഴിയിലാണ് എന്ന് നമുക്ക് വാദിക്കാൻ പറ്റുക ഇല്ല എന്ന ആശയം കൂടി ഇതിൽ ഉൾക്കൊള്ളുന്നുണ്ട്. ഹാദാ വല്ലാഹു അഅലം. ഏതായിരുന്നാലും വലിയൊരു തത്വം, വലിയൊരു പാഠമാണ് അള്ളാഹു ഈ ആയത്തിലൂടെ നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്. അത് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബാറക്കല്ലാഹു ഫീക്കും, ജസാക്കുമുല്ലാഹു ഖൈറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.